സ്വന്തം സഹപാഠിയെ 3 ദിവസം ആഹാരം പോലും കൊടുക്കാതെ നഗ്നനാക്കി മർദ്ദിച്ച ആൾക്കൂട്ട വിചാരണ നടത്തി ഭീകരത സൃഷ്ടിച്ചതും മരണം കൊലപാതകമോ ആത്മഹത്യയോ എന്ത് തന്നെ ആവട്ടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൂത്രം പോലും ഇല്ല എന്ന് കേട്ടിട്ടും 130-ലധികം കുട്ടികൾ നോക്കി നിന്നിട്ട് മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ പോലും എടുക്കാതെ, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് പുറത്തുവിടാൻ ഭയക്കുന്ന സംസ്ഥാനത്താണ് ഞാൻ ജീവിക്കുന്നത്. ആത്മഹത്യയോ അല്ലെങ്കിൽ കൊലപാതകമോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ക്രൂരതയോ. മരിക്കുന്നതിന് മുമ്പ് ഒരല്പം വെള്ളമെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെ ഞാൻ ചാനലിൽ നിന്ന് കേട്ടതിൻ്റെ മുഴങ്ങുന്നുണ്ട്. ഇനി ഒരിക്കലും ഞാൻ കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കില്ല. അതെൻ്റെ നിലപാടാണ്. കേവലം ടൂറിസം പ്രൊമോഷന് വേണ്ടി വാൾട്ടർ മെൻഡസ് എന്ന് പറയുന്ന മുദ്രയുടെ ഒരു ക്രിയേറ്റീവ് ഡയറക്ടറുടെ ഒരു ടാഗ് ലൈനാണ് ഗോഡ്സ് ഓൺ കൺട്രി. ഞാൻ രാജ്യത്തിനകത്തും പുറത്തും യാത്ര ചെയ്തിട്ടുള്ള, നമ്മുടെ രാജ്യത്തെ അറിയാത്തവരുടെ അടുക്കൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് ഞാൻ. അവരോട് എൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കേട്ടിട്ടില്ലേ, അവിടെയാണ് എൻ്റെ നാട് കേരളമെന്ന് പറയും. ഇങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യില്ല. കാരണം അത്രയ്ക്ക് അധംപതിച്ചിരിക്കുന്നു ഈ കേരളം. വിവേകാനന്ദൻ പറഞ്ഞതാണ് ഒരിക്കൽ, കേട്ടില്ല, പിന്നെയും അവസരം കൊടുത്തു, ഇല്ല, നന്നാവില്ല. ഇത്രയും ക്രൂരത കാട്ടിയിട്ട് ന്യായീകരിക്കുന്ന ചില ന്യായീകരണ തൊഴിലാളികളുണ്ട്. അവരെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കഷ്ടം തോന്നുന്നത് കേട്ടോ. കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട. അവിടെ വിരിയേണ്ടതും പൂക്കേണ്ടതും വിദ്യയാണ്. അതിൻ്റെ നറുമലരുകളാണ് നന്മകളാണ്. അല്ലാതെ കഞ്ചാവിൻ്റെയും ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ഗന്ധമൊന്നുമല്ല. ഒരുവിധം ആൾക്കാർ പാർട്ടി അടിമകളാണ്. അവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല, മതങ്ങളിലേതെന്നുപോലെ. ഇവ രണ്ടും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. പരസ്പര ധാരണയോടുകൂടിയുള്ള കരുനീക്കങ്ങൾ, മണ്ടന്മാരായ ജനങ്ങളും. ചില രാഷ്ട്രീയക്കാർ രാജ്യത്തെ ബാഹുബലിക്ക് സെറ്റിട്ടതുപോലെ ആക്കാൻ ശ്രമിക്കുന്നു. ചിലർ ചോര കൊണ്ട് കോലം വരയ്ക്കുന്നു. അത് ചില രാഷ്ട്രീയക്കാർ ആയുധമാക്കാൻ ശ്രമിക്കുന്നു. ഹൈക്കോടതിയിൽ ഒരു ഹർജി പോയിട്ടുണ്ടേ, കലാലയ രാഷ്ട്രീയം നിരോധിക്കണമെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണേ, കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാലും മതി. വിദ്യ പഠിക്കാൻ പോകുന്നിടത്ത് എന്തിനാണ് രാഷ്ട്രീയം? അതിന് കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഈ കൊലപാതകത്തിനും മാതാപിതാക്കൾക്ക് പങ്കുണ്ട്. പറയുമ്പോൾ ചിലപ്പോൾ നെറ്റി അങ്ങ് ചുളിയുമായിരിക്കും. കാരണം 18 പേർക്കെതിരെയാണ് കേസ്. വെറും 18 പേരല്ല, വിദ്യാർത്ഥികളായ 18 പേർക്കാണ്. അവരുടെ മാതാപിതാക്കൾ വളം വെച്ച് കൊടുത്തിട്ടല്ലേ ഇത്തരം അപകടങ്ങളുണ്ടാകുന്നത്. സ്വന്തമായി വരുമാനമില്ലാത്ത, ജോലിയില്ലാത്ത, പണമില്ലാത്ത കുട്ടികളെ കൊണ്ട് കൊടി പിടിപ്പിക്കാനും കൊല്ലാനും കാടന്മാരെ പോലെ പെരുമാറാനും പ്രോത്സാഹനം കൊടുക്കുന്ന മാതാപിതാക്കളല്ലേ? സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി ഫീസ് കെട്ടി പഠിക്കുന്നവരെ ഈ പണിക്ക് പോവോ? കാര്യം സർവൈവ് ചെയ്യാനായിട്ട്, ഫീസ് ഉണ്ടാക്കാനായിട്ട് അവൻ പണിയെടുക്കണം, അതിനോടൊപ്പം കഷ്ടപ്പെട്ട് പണിക്കണം. മക്കളെ കംഫർട്ടാക്കാൻ നോക്കുന്ന സമയത്ത് പറ്റുന്ന അപകടമാണിത്. വിദ്യ പഠിക്കാൻ പോകുന്നിടത്ത് വിദ്യ പഠിക്കണം, അധ്യാപകരെ ബഹുമാനിക്കാൻ പഠിക്കണം, സമൂഹത്തോടുള്ള പ്രതിബദ്ധത എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ പഠിക്കണം.
നാളത്തെ തലമുറയ്ക്ക് ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും നല്ല കഥകളും അനുഭവങ്ങളും അറിയാനും അനുഭവിക്കാനും ഒക്കെ കഴിയണം. അല്ലാതെ കാട്ടിലെ മൃഗങ്ങളെപ്പോലെ കൊന്നല്ല. ഒന്ന് ചിന്തിക്കണേ, രാഷ്ട്രീയക്കാർക്ക് ആയുധമാണ് ഓരോ കൊലപാതകങ്ങളും ഓരോ കൊലയാളികളും. രാഷ്ട്രീയവും മതവും ഇത്തിരി സെൻസിറ്റീവായ ടോപ്പിക്കാണെന്ന് നമുക്കറിയാം. അത് ആളിക്കത്തിക്കാൻ അവർക്ക് നന്നായിട്ടും അറിയാം. അഞ്ചോ പത്തോ കൊടുത്ത് അനുശോചനം രേഖപ്പെടുത്തി ഒരു റീത്തും വെച്ച് അവരങ്ങ് തടിതപ്പും. പുതിയ പുതിയ വാർത്തകൾ വരും. അപ്പോൾ ഇതങ്ങ് മറന്നു പോകും. പോയത് മാതാപിതാക്കൾ മാത്രമാണ്. കാരണം കേവലം നമുക്കതൊരു വാർത്ത മാത്രമാണ്. നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ ഉറ്റവരിലേക്ക് ഈ ഗതി വന്നാലേ ഇതിൻ്റെ തീവ്രത എത്രയെന്ന് മനസ്സിലാവുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം കൊണ്ടും നല്ല അന്തരീക്ഷം കൊണ്ടുമാണല്ലോ നമ്മുടെ കുട്ടികൾ രാജ്യം വിട്ട് പുറത്തോട്ട് പോകുന്നത്. നാണല്ലേ? ഒരു സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ ഒന്ന് കരുതിയാൽ മതി കേട്ടോ. ഇലക്ഷൻ വരുവാണല്ലോ, മത്സരിക്കാൻ 35 വയസ്സാണ് പ്രായപരിധി. 60ഉം 70ഉം 80ഉം വയസ്സുള്ള അപ്പൂപ്പന്മാർ തന്നെയല്ലേ ഇപ്പോഴും മത്സരിക്കാൻ നിൽക്കുന്നത്. വെറുതെ നമ്മുടെ എല്ലാ പാർട്ടിയും അവരുടെ സ്ഥാനാർത്ഥികളെയൊക്കെ ഒന്ന് അവരുടെ പ്രായം ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ, അപ്പോൾ കാര്യം മനസ്സിലാവും. ഞാൻ എന്തിനാണ് അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയെന്നറിയോ? അങ്ങനെ മനഃപൂർവ്വം ചെയ്തതാ. ഈ ലോകം ടെക്നോളജിയുടെയും ChatGPTയുടെയും AIയുടെയും ഒക്കെ ഫാസ്റ്റായിട്ട് ലോകമാണ്. അത് മറ്റു രാജ്യങ്ങളോട് കിടപിടിക്കാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാരുടെ അറിവും സംഭാവനയും അവരുടേതായ വിഷൻസും ഒക്കെ ഉണ്ടാകണം. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? 60കളിലേക്കും 70കളിലേക്കുമൊക്കെ നമ്മളെ മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയൊക്കെ പേരിൽ തമ്മിലടുപ്പിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പേക്കോലങ്ങളല്ലേ? കോമാളിയാകാൻ ഞാനില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. വിവേകമില്ലാത്ത മനുഷ്യരോട് എന്ത് പറയാനെന്നാണ് തോന്നുന്നത്. അല്പമെങ്കിലും വിവേകമുണ്ടായിരുന്നെങ്കിൽ കൂടെ പഠിക്കുന്ന സഹപാഠിയെ കൊല്ലുമായിരുന്നു. സിദ്ധാർത്ഥെ, നിനക്ക് മാപ്പ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇടയ്ക്ക് ഈ അയൽ രാജ്യങ്ങളെയൊക്കെ ഒന്ന് ഉറ്റുനോക്കുന്നത് നല്ലതാണ്. ബിൽഗേറ്റ്സ് ഇന്ത്യയിൽ വന്ന് ചായ കുടിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. പശ്ചാത്തലം ഒന്ന് കണ്ടായിരുന്നോ? പഴയ ഇന്ത്യ പഴയത് തന്നെ. ബിൽഗേറ്റ്സ് ചായ അടിച്ചത് വഴി ഇന്ത്യയുടെ യശസ്സാണ് അങ്ങ് ഉയർത്തിയെന്നങ്ങ് ചിന്തിക്കുന്നുണ്ടോ? ലോകം മുഴുവൻ കാണുകയാണ് ആ വീഡിയോ. നമ്മളെല്ലാം ആ ചായയുടെ വീഡിയോ അങ്ങ് വൈറലാക്കി. ഒന്നും മാറാൻ പോകുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോട്ടുകളുണ്ടാവട്ടെ. ഇതൊക്കെ ജീവിതത്തിൽ ഇനിയും ഇത്തരം കൊലപാതകങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ഇടയുണ്ടാവട്ടെ. മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുന്ന സമയത്ത്, കോളേജുകളിലേക്ക് വിടുന്ന സമയത്ത് അവർ പഠിക്കാനാണോ പോകുന്നത്? പഠനത്തോടൊപ്പം മാതാപിതാക്കൾ അവരെ ശ്രദ്ധിക്കേണ്ടതായ ആവശ്യമുണ്ടോ? എല്ലാ രീതിയിലും കംഫർട്ടാക്കി അവരെ മാറ്റാൻ പോകുന്നതിനിടയിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്നുള്ളൊരു സന്ദേശമെങ്കിലും നമ്മുടെ രാജ്യം, നമ്മുടെ നാട് ഒന്ന് പഠിക്കട്ടെ. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പഠിക്കാനായിട്ട് കോളേജിലിട്ട് വിട്ടിട്ട് കൊടിയും പിടിച്ച് രാഷ്ട്രീയം പറഞ്ഞ് പെരയ്ക്കകത്തോട്ട് കയറുമ്പോൾ ആ കൊടി പിടിച്ച് പിഴിഞ്ഞ് നീ കഴിച്ചോണം, അതിനെ ഭക്ഷണമാക്കിക്കോണമെന്ന് പറയണം. അല്ലാതെ പച്ച വെള്ളം കൊടുക്കാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ കോളേജിലെ രാഷ്ട്രീയമൊന്നും ഉണ്ടാവില്ല. മാതാപിതാക്കൾ അത്തരം കടുത്ത തീരുമാനങ്ങൾ എന്നെടുത്തു തുടങ്ങുന്നോ അന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഈ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് ജീവിക്കാൻ വേണ്ടി എങ്ങനെ നിലകൊള്ളണമെന്നതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കും. മുന്നോട്ടുള്ള കാലത്തെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കും. ജീവിതത്തിലൊരു ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. അല്ലാതെ ഇത്തരം കോമാളിത്തരങ്ങൾ കാട്ടി അപകടങ്ങൾ വരുത്തി വെക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ മാതാപിതാക്കളെ നിങ്ങൾക്കും പങ്കുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാതെ പോകരുത്. ഖേദകരം. Good bye.